നമസ്കാരം. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് ഒരിക്കൽ കൂടി ഒരു സമാധാന വാർത്ത വന്നിരിക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ ആശ്വാസ വാർത്ത നമ്മുടെ സുപ്രീം കോടതിയിൽ നിന്നാണ്. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായവർക്ക്, അതിൻ്റെ അതിജീവിതർക്ക് വേണ്ടിയിട്ട് അവർക്ക് പുനരധിവാസ പദ്ധതി എന്ന നിലയിൽ ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കാൻ കേരള സർക്കാർ തീരുമാനിച്ചു. അതിന് കണ്ടെത്തിയ രണ്ട് സ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അത് കൽപ്പറ്റയിലെ എൽസ്റ്റോൺ എസ്റ്റേറ്റിലാണ്. എൽസ്റ്റോൺ എസ്റ്റേറ്റ് എന്ന ചായത്തോട്ടത്തിലെ 64.47 ഹെക്ടർ ഭൂമി ഒരു വലിയ ടൗൺഷിപ്പിന് വേണ്ടി ഏറ്റെടുക്കാനും അവിടെ ടൗൺഷിപ്പ് നിർമ്മിച്ച് ഈ ദുരന്തത്തെ അതിജീവിച്ച എല്ലാം നഷ്ടപ്പെട്ട പാവങ്ങളായ മനുഷ്യർക്ക് അവിടെ അഭയം നൽകാനും അവർക്ക് കിടപ്പാടം കൊടുക്കാനും സർക്കാർ തീരുമാനിച്ചു. എല്ലാവരാലും സ്വീകരിക്കപ്പെട്ടു. എല്ലാ രാഷ്ട്രീയവും മതവും മറന്ന് എല്ലാവരാലും എല്ലാ വിഭാഗീയതയും മറന്ന് മലയാളം ഒന്നിച്ചു നിന്ന ഒന്നാണ്. അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ തന്നെ ഈ എൽസ്റ്റോൺ എസ്റ്റേറ്റ് നമുക്കറിയാവുന്നതുപോലെ പ്ലാന്റർമാരുടെ ഒരു ആഗോള സ്ഥാപനമാണ്. എൽസ്റ്റോൺ എസ്റ്റേറ്റ് ഹൈക്കോടതിയിൽ പോയി. കാരണം സർക്കാർ നിശ്ചയിച്ചൊരു വിലയുണ്ട്. സർക്കാരിന് അക്വയർ ചെയ്യാൻ, അതും ദേശീയമായൊരാവശ്യത്തിന് വേണ്ടി, അടിയന്തരമായ അനിവാര്യമായൊരാവശ്യത്തിന് വേണ്ടി ചായത്തോട്ടം ഏറ്റെടുക്കുമ്പോൾ ആ തോട്ടത്തിന് ന്യായമായും കൊടുക്കേണ്ട നഷ്ടപരിഹാരം സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ആ വില ഏതാണ്ട് 44 കോടി രൂപയാണ്. അത് സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ അത് പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ പോയി. അപ്പോൾ ഹൈക്കോടതിയോട് അവർ പറഞ്ഞത്, ഞങ്ങൾക്ക് 450 കോടിയെങ്കിലും വില കിട്ടും, 500 കോടിയോളം വിലയുള്ള ഞങ്ങളുടെ തോട്ടമാണ്, ആ ഭൂമിയാണിപ്പോൾ വെറും 44 കോടി വന്ന് സർക്കാർ ഏറ്റെടുക്കുന്ന അന്യായമാണ്, ഞങ്ങൾക്കങ്ങനെ നഷ്ടം സഹിക്കാൻ വയ്യ. കോടതി പറഞ്ഞു, ഇത് രാജ്യത്തിൻ്റെ ആവശ്യമാണ്, അനിവാര്യമാണ്. മാത്രമല്ല ഇങ്ങനെ ഒരു ഘട്ടത്തിൽ ഏത് ഭൂമിയും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരം ഏറ്റെടുക്കാൻ സർക്കാരിന് അർഹതയുണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് ന്യായമായി സർക്കാർ നിശ്ചയിച്ച വില തന്നിരിക്കുന്നു. ആ വില 44 കോടി രൂപയാണ്. അത് ഹൈക്കോടതിയിൽ കെട്ടിവെച്ചാൽ നിങ്ങൾക്ക് സർക്കാരിന് ഈ ടൗൺഷിപ്പ് നിർമ്മാണവുമായി മുന്നോട്ട് പോകാം. അങ്ങനെയാണ് ആഘോഷപൂർവ്വം അവിടെ ടൗൺഷിപ്പിൻ്റെ നിർമ്മാണത്തിന് തറക്കല്ലിടൽ ചടങ്ങ് നടത്തി. എല്ലാവരും പങ്കെടുത്തു. ഭരണപക്ഷം പ്രതിപക്ഷം ഭേദമില്ലാതെ എല്ലാവരും ഒരുമിച്ച് പങ്കെടുത്ത് ടൗൺഷിപ്പിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്താണ് ഹൈക്കോടതി പറഞ്ഞു അതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞപ്പോൾ, ഇനി നിങ്ങൾക്ക് വില പോരാ എന്നാണെങ്കിൽ ഇതിൻ്റെ കൂടുതൽ വില ആവശ്യപ്പെട്ടുകൊണ്ട് ഇനിയും നിങ്ങൾക്ക് ഹൈക്കോടതിയെ സമീപിക്കാം, ഏത് സമയത്തും വില കൂടുതൽ ചോദിക്കാം. പക്ഷേ നിങ്ങൾ ഒരു കാരണവശാലും അവിടുത്തെ ടൗൺഷിപ്പ് നിർമ്മാണത്തെ തടസ്സപ്പെടുത്താൻ നിങ്ങൾക്കാവില്ല. ടൗൺഷിപ്പ് പാടില്ല നിങ്ങൾക്ക് പറയാൻ അവകാശമില്ല. അത് രാജ്യത്തിൻ്റെ ആവശ്യമാണ്. മാത്രമല്ല, ഒരു ദുരന്തമുഖത്ത് നിന്ന് പാവങ്ങളായ മനുഷ്യർക്ക് അഭയം നൽകുന്നൊരു സർക്കാർ നടപടിയാണ്. അത് തടയാൻ നിങ്ങൾക്കാവില്ല. കോടതിയും അതിന് തയ്യാറല്ല. നിങ്ങൾ തടസ്സം നീക്കണം എന്ന് മാത്രമല്ല, വില പോരാ എന്നാണെങ്കിൽ ഇനിയും നിങ്ങൾക്ക് ചോദിക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ട്, വകുപ്പുണ്ട് എന്ന് പറഞ്ഞ് ഹൈക്കോടതി തള്ളിക്കളഞ്ഞതാണ്. ഉടനെ പോയി അവർ സുപ്രീം കോടതിയിൽ.
പണി തുടങ്ങി. അവിടെ തറക്കല്ലിട്ടു, ടൗൺഷിപ്പിൻ്റെ പണി തുടങ്ങി. വലിയ ആശ്വാസത്തിലാണ്. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി കെ രാജൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ കൊല്ലം തന്നെ പൂർത്തിയാക്കും, 2025 തന്നെ വീടുകളുടെ പണി പൂർത്തിയാക്കും. വീടുകളുടെ പണി പൂർത്തിയാക്കും എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞാൽ വീടുകൾ മാത്രമല്ല, അത് ഇത്രയും പേര് 100-300ഓളം ആളുകളുടെ വീടുകൾ മാത്രമല്ല, 300-ലേറെ വീടുകൾ മാത്രമല്ല, ആ വീടുകളെല്ലാം കൂടി ഒരു നാടാണ്, അല്ലെങ്കിൽ ഒരു ടൗൺഷിപ്പാണ്, ഒരു കൊച്ചു നഗരമാണ്. അവിടെ ഇനി ഒരു പൊതു അതിലേക്ക് ആവശ്യത്തിന് റോഡുകൾ വേണം, കളിസ്ഥലം നിർമ്മിക്കുന്നുണ്ട്, അവിടെ അംഗൻവാടി നിർമ്മിക്കുന്നുണ്ട്, ലൈബ്രറി നിർമ്മിക്കുന്നുണ്ട്, അങ്ങനെ ഒരു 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 പബ്ലിക് മാർക്കറ്റ് വേണം. അങ്ങനെ എല്ലാം ചേർന്ന് ഒരു നഗരത്തിന്, ഒരു മിനി നഗരത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും അതിനകത്തുണ്ടാകും. അതാണ് ഈ ദുരന്തബാധിതരായ, ദുരന്തത്തെ അതിജീവിച്ച മനുഷ്യർക്ക് വേണ്ടിയുള്ള ഒരു ടൗൺഷിപ്പ്. അവിടെ ഇതെല്ലാം നിർമ്മാണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. 2025-ൽ 2025 കൂടി തന്നെ വീടുകളുടെ പണി പൂർത്തിയാകും. അടുത്ത 2026 തീരുന്നതിന് മുമ്പ് ആ പദ്ധതി മുഴുവനും പൂർത്തിയാക്കിയിട്ട് ജനങ്ങൾക്ക് കൈമാറും, ദുരന്തബാധിതരെ ആശ്വസിപ്പിക്കും. എനിക്ക് തോന്നുന്നത് 26-ലെ ഇലക്ഷന് മുമ്പെങ്കിലും ഗവൺമെൻറ് ഇത് പൂർത്തിയാക്കും. ആക്കുക എന്നത് ഇലക്ഷന് വേണ്ടി മാത്രമല്ല, ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രതിബദ്ധത കൂടിയാണ് തെളിയിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ദുരന്തത്തെ അതിജീവിക്കാൻ ഗവൺമെൻറ്റിന് എന്തുമാത്രം ബാധ്യതയുണ്ട് എന്നും അവർ എന്തുമാത്രം താല്പര്യത്തോടെ അത് നിർവഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. ഗവൺമെൻറ് വലിയ അഭിനന്ദനം അർഹിക്കുന്ന ഒരു നീക്കമാണ്. അന്നേരത്താണ് സുപ്രീം കോടതി പോയത്, ഞങ്ങൾക്ക് ആ വില തന്നില്ല, വില തരാതെ ഞങ്ങളുടെ ഭൂമി സർക്കാരും ഭരണകൂടവും ബലമായി പിടിച്ചെടുത്തു. സുപ്രീം കോടതി പോകാൻ പറഞ്ഞു, തിരിച്ചു പോകാൻ പറഞ്ഞു. സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങളോട് പറയാനുള്ളതൊക്കെ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ഈ രാജ്യത്ത് നിയമ സംവിധാനമുണ്ട്, വ്യവസ്ഥയുണ്ട്. ആ രാജ്യത്തെ പൗരന്മാരുടെ രക്ഷയ്ക്ക് ദുരന്തമുഖത്ത് തീരുമാനിക്കേണ്ട ചില അടിയന്തര നടപടികളുണ്ട്. അതുമാത്രമാണ് നിർവഹിച്ചിരിക്കുന്നത്. ഹൈക്കോടതി നിങ്ങളോട് പറഞ്ഞല്ലോ, ടൗൺഷിപ്പ് നിർമ്മാണം തടയാൻ പാടില്ല, അതുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകും, എല്ലാ സംരക്ഷണവും കോടതിയും നൽകും. പക്ഷേ വില പോരാ എന്നാണെങ്കിൽ നിങ്ങൾ തർക്കിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ആവശ്യമായ ഡോക്യുമെൻറ്റുകളും വാദമുഖങ്ങളുമായിട്ട് കോടതിയെ സമീപിച്ചു കൊള്ളുക. പക്ഷേ സുപ്രീം കോടതിക്ക് വരേണ്ട യാതൊരു കാര്യവുമില്ല. അതിനുള്ള ക്ലോസും വകുപ്പും അവസരവും സ്പേസും നിങ്ങൾക്ക് ഹൈക്കോടതി തന്നെ തന്നിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയിക്കൊള്ളുക എന്ന് പറഞ്ഞ് സുപ്രീം കോടതി നിഷ്കരുണം നമ്മുടെ എൽസ്റ്റോൺ മുതലാളിമാരെ തിരിച്ചയച്ചു എന്നതാണ് വയനാട്ടുകാർക്ക് കിട്ടുന്ന ഏറ്റവും ഒടുവിലത്തെ സന്തോഷകരമായ ആശ്വാസകരമായൊരു വാർത്ത. ടൗൺഷിപ്പിന് യാതൊരു മുടക്കവും വരാതെ അതിവേഗത്തിൽ കേരള ഗവൺമെൻറ് തീരുമാനപ്രകാരം അത് പൂർത്തിയാകും. അത് പൂർത്തിയാകുന്ന മുറക്ക് കിടപ്പാടം നഷ്ടപ്പെട്ട, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട, ജീവിതത്തിൽ നിത്യകടക്കാരായി മാറിയ ഈ നിരാലംബരായ കുടുംബങ്ങൾക്ക് ആശ്വാസത്തോടെ അതിവേഗത്തിൽ സുരക്ഷിതമായ ഭവനങ്ങളിലേക്ക് തിരിച്ചു പോകാനുള്ള, ഭവനങ്ങളിലേക്ക് ഒരുമിച്ച് ഒരു കമ്മ്യൂണായി താമസിക്കാനുള്ള ഒരു പുതിയ സ്വപ്ന പദ്ധതിയാണ് വയനാട്ടിലെ ടൗൺഷിപ്പ്. അത് പൂർത്തിയാക്കാനുള്ള വലിയ കടമ്പകളിലൊന്നാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ എൽസ്റ്റോൺ എസ്റ്റേറ്റിലെ തൊഴിലാളികളുടെ ഒരു സമരം ഇപ്പോഴും വേണ്ടത്ര തീരുമാനമായില്ല. അവരുടെ നഷ്ടപരിഹാര കാര്യത്തിലൊക്കെ ചർച്ച നടക്കുന്നു എന്നാണ് കേൾക്കുന്നത്. എന്തായാലും അവരും ഈ ടൗൺഷിപ്പ് നിർമ്മാണത്തെ തടസ്സപ്പെടുത്തുന്നില്ല. അവരും സർക്കാരിൻ്റെ മുമ്പിലും ബന്ധപ്പെട്ട നിയമമാർഗത്തിലും അവർ ആലോചിക്കുന്നത് ആ തൊഴിലാളികളെ എസ്റ്റേറ്റ് പ്രവർത്തനം നിർത്തിവെച്ചിട്ട് തൊഴിലില്ലാതാവുമ്പോൾ അവരുടെ ജീവിതം വഴിമുട്ടുമ്പോൾ അവർക്ക് ന്യായമായ നഷ്ടപരിഹാരം കൊടുക്കുക എന്നതും ന്യായമാണ്. അതും പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ടൗൺഷിപ്പ് അതിവേഗം പൂർത്തിയാകട്ടെ. നമ്മുടെ കിടപ്പാടമില്ലാത്ത സഹോദരങ്ങൾക്ക് അതിവേഗത്തിൽ സുരക്ഷിതമായ താവളങ്ങൾ ഒരുങ്ങട്ടെ. നന്ദി, നമസ്കാരം.